ആവേശത്തിന് ശേഷം ഫഹദ് ഫാസിൽ നായകനാകുന്ന Malayalam സിനിമ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേളയുടെ സംവിധായകൻ അൽത്താഫ് സലീം. ഈ ഒരു ഡെഡ്ലി കോംബോ ഓടും കുതിര ചാടും കുതിരയ്ക്ക് നൽകിയ ഹൈപ്പ് ചെറുതല്ല. കോമഡിയും ഡ്രാമയും റൊമാൻസും ചേർന്ന അത്ര മോശമല്ലാത്ത ഫസ്റ്റ് ഹാഫും ഇഴഞ്ഞു നീങ്ങുന്ന സെക്കൻഡ് ഹാഫുമാണ് എന്നാൽ അൽത്താഫ് ഓണവിരുന്നായി നൽകിയിരിക്കുന്നത്. സ്വപ്നത്തിന്റെയും റിയാലിറ്റിയുടെയും ഇടയിൽ കുരുങ്ങിപ്പോകുന്ന എബി മാത്യുവിന്റെയും നിധിയുടെയും കഥയാണ് ഓടും കുതിര ചാടും കുതിര പറയുന്നത്. കല്യാണത്തിന്റെ അന്ന് രാവിലെ മണവാളൻ അലുവ കഷ്ണം പോലത്തെ കുതിരപ്പുറത്ത് വരണമെന്ന് സ്വപ്നം കണ്ട മണവാട്ടിയുടെ ആഗ്രഹ സഫലീകരണം വരുത്തിവെച്ച പൊല്ലാപ്പുകളാണ് സിനിമയുടെ ഇതിവൃത്തം. നിധിയായി കല്യാണി പ്രിയദർശനും എബിയായി ഫഹദ് ഫാസിലുമാണ് ചിത്രത്തിലെത്തിയിരിക്കുന്നത്. കോമഡി കൈകാര്യം ചെയ്യുന്നതിൽ ഇടയ്ക്കൊക്കെ ഫഹദിനും കല്യാണിക്കും പാളുന്നുണ്ടെങ്കിലും ആദ്യ ഷോട്ട് മുതൽ പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിച്ചത് എബിയുടെ അച്ഛൻ മാത്യു ആണ്. വൺ മാൻ ഷോയിലെ ഹരിനാരായണന്റെ കുറെ കൂടി എക്സ്റ്റെൻഡഡ് വേർഷനാണ് മാത്യു എന്ന് ഇടയ്ക്കൊക്കെ തോന്നിപ്പോകും. ഫസ്റ്റ് ഹാഫിലെ ചിരിയുടെ ക്രെഡിറ്റിന്റെ സിംഹഭാഗവും ലാലിനുള്ളതാണ്. കുതിരപ്പുറത്ത് നിന്ന് വീഴുന്ന എബിക്ക് സംഭവിക്കുന്ന അത്യാഹിതവും അത് എബിയുടെ ജീവിതത്തിൽ എങ്ങനെയെല്ലാം ബാധിക്കുന്നു എന്ന് കാണിച്ചു തരാനാണ് സംവിധായകൻ ശ്രമിക്കുന്നത്. കുറച്ച് വട്ടുണ്ടല്ലോ എന്ന് പ്രേക്ഷകർക്ക് തോന്നുന്ന ചില കഥാപാത്രങ്ങളെ ചുറ്റിപ്പറ്റിയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അവരുടെ പ്രേമവും വിരഹവും ബ്രേക്കപ്പും എല്ലാം ടിപ്പിക്കൽ സ്റ്റൈലിൽ നിന്ന് വിട്ടുപിടിച്ച് കാണിക്കാൻ അൽത്താഫിന് കഴിഞ്ഞിട്ടുണ്ട്. സീരിയസ് ട്രാക്കിലേക്ക് കയറുകയാണോ എന്ന് തോന്നുമ്പോഴെല്ലാം അതെല്ലാം രസകരമായി പഴയ ട്രാക്കിലേക്ക് തന്നെ കൊണ്ടുവരുന്നതിലും അദ്ദേഹം വിജയിച്ചു. കുതിരയുമായുള്ള ഓടും കുതിര ചാടും കുതിരയുടെ തുടക്കം നല്ല അടിപൊളി കളർഫുൾ ഫൺ മൂഡിലായിരുന്നു. സിറ്റുവേഷൻ കോമഡിയും കൗണ്ടറും ഇടയ്ക്കൊക്കെ ചളിയുമായി പോകുന്ന ഫസ്റ്റ് ഹാഫ് പ്രേക്ഷകരെ പിടിച്ചിരുത്തും. എന്നാൽ കഥാപാത്രങ്ങളെ മനസ്സിലാക്കി വരുമ്പോഴേക്കും ചിത്രം മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കും. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ അൽത്താഫിന് കുതിരയെ ഓടിച്ചെത്താൻ കഴിയാത്തത് വിസിബിൾ ആണ്. ചില ഭാഗങ്ങളൊക്കെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറായി തോന്നും. ധ്യാനിന്റെ കഥാപാത്രമെല്ലാം യാതൊരുവിധ ഇമ്പാക്റ്റും ഉണ്ടാക്കാതെയാണ് പോകുന്നത്. വിനയ് ഫോർട്ട് അത്ര മോശമല്ലാതെ തന്റെ ഭാഗം ചെയ്തു വെച്ചപ്പോൾ ഫഹദിന്റെ ചില സൗണ്ട് മോഡുലേഷൻ കല്ലുകടിയായി തോന്നി. ചിത്രത്തിലെ കോസ്റ്റ്യൂംസ് നല്ല ഫ്രഷ് ഫീൽ ആയിരുന്നു. ആർട്ട് വിഭാഗത്തിന്റെ വർക്കും എടുത്തു പറയേണ്ടവയാണ്. ജിൻഡോ ജോർജിന്റെ ക്യാമറ, ജസ്റ്റിൻ വർഗീസിന്റെ മ്യൂസിക് എന്നിവയും തരക്കേടില്ല. സെക്കൻഡ് ഹീറോയിനായി എത്തിയ രേവതി പിള്ളയും നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. ഫഹദ് എന്ന നടന്റെ അത്ര എക്സ്പ്ലോർ ചെയ്യാത്ത വശമാണ് കോമഡി. ആവേശത്തിൽ അത് നന്നായി ഉപയോഗിച്ചപ്പോൾ ഓടും കുതിര ചാടും കുതിരയിൽ പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ ഫഹദ് കഷ്ടപ്പെടുന്നതാണ് കാണുന്നത്. അൽത്താഫ് എന്ന സംവിധായകനിലും ഫഹദ് എന്ന നടനിലുമുള്ള Malayalam സിനിമാ പ്രേമികളുടെ ആ കോൺഫിഡൻസിൽ പുറത്തിറങ്ങിയ ഓടും കുതിര ചാടും കുതിരയ്ക്ക് എന്നാൽ പ്രേക്ഷകരോട് എത്രമാത്രം നീതി പുലർത്താൻ കഴിഞ്ഞുവെന്ന കാര്യത്തിൽ സംശയമാണ്.